ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി തങ്ങൾക്ക് സഹിക്കവയ്യ, വേദന സഹിക്കവയ്യാതെ വബൈന യദൈഹി റക്വത്തും മിൻമാ, വെള്ളത്തിന്റെ ഒരു പാത്രം അള്ളാന്റെ റസൂലിന്റെ സവിധത്തിലുണ്ട്. ഫജഅല യദഹ യദൈഹി യുദ്ഖിലു ഫീഹാ, അള്ളാഹുവിന്റെ റസൂലിന്റെ രണ്ട് കൈകളും ആ വെള്ളത്തിലേക്കിടുകയാണ്. ഫയംസഹു വജ്ഹഹു, അവിടുത്തെ മുഖം മെല്ലെ തടവുകയാ. ഫയഖൂലു, ശേഷം പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. മരണവെപ്രാളത്തിൽ വേദന സഹിക്കവയ്യാതെ കലിമ ചൊല്ലിക്കൊണ്ട് അള്ളാന്റെ റസൂല് ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ ഇന്നക തഅഖുദുർ റൂഹ മിൻ ബൈനിൽ അസബി വൽ ഖസബി വൽ അനാമിൽ, അല്ലാഹുമ്മ ഫഅഇന്നി അലാ മുഹമ്മദ് സകറാത്തിൽ മൗത്ത്. അല്ലാഹുമ്മ ഇന്നക തഅഖുദുർ റൂഹ മിൻ ബൈനിൽ അസബി വൽ ഖസബി വൽ അനാമിലി. അല്ലാഹുവേ, അല്ലാഹുവേ, നീ റൂഹ് പിടിക്കുന്നത് ഒരു മനുഷ്യന്റെ ആത്മാവിനെ നീ പിടിച്ചെടുക്കുന്നത് അവന്റെ മജ്ജയുള്ള എല്ലിന്റെ ഇടയിൽ നിന്നല്ലയോ, അവന്റെ ശരീരത്തിലുടനീളമുള്ള അവന്റെ നാഡീ ഞരമ്പുകളിൽ നിന്നല്ലയോ, അല്ലാഹുവേ, അവന്റെ വിരൽ തുമ്പുകളിൽ നിന്നല്ലയോ. ഈ സ്ഥലങ്ങളെല്ലാം വേദനയേറിയ സ്ഥലങ്ങളത്രേ. ഒരു മനുഷ്യന്റെ മജ്ജയും ഒരു മനുഷ്യന്റെ മാംസവും ഒരു മനുഷ്യന്റെ തുടിക്കുന്ന ഹൃദയവും ഒരു മനുഷ്യന്റെ വിരൽ തുമ്പും ഒരു മനുഷ്യന്റെ ഞരമ്പും അത് വേദനയേറിയതാണ്, അത് കഠിന വേദനയുള്ളതാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു വ്യക്തിയുടെ ആത്മാവിനെ പിടിച്ചെടുക്കാൻ പടച്ച തമ്പുരാൻ മലക്കുൽ മൗത്തിനോട് കൽപ്പിച്ചത് ഈ മൂന്ന് ഭാഗങ്ങളിൽ നിന്ന് പിടിക്കാനാണ്. നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, അന്ന അർവാഹൽ മലായിക അന്ന അഅവാനഹു. മലക്കുൽ മൗത്തിന് ധാരാളം സഹായികളുണ്ട്. ആ മലക്കുൽ മൗത്തിന്റെ സഹായികൾ ഒരു വ്യക്തിയുടെ റൂഹ് പിടിക്കാൻ തയ്യാറെടുക്കുമ്പോ യൻതസിഊനഹു മിൻ സായിരിൽ ജസദ്, ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിൽ നിന്നും ഓരോ അവയവങ്ങളിൽ നിന്നും ഓരോ മുക്കുമൂലകളിൽ നിന്നും ഓരോ നാഡീഞരമ്പുകളിൽ നിന്നും ഓരോ മജ്ജയുടെയും മാംസത്തിന്റെയും ഇടയിൽ നിന്നും ആ മലക്കുൽ മൗത്തിന്റെ അനുയായികൾ സഹായികൾ വന്നുകൊണ്ടാണ് റൂഹ് പിടിക്കുക. ഹത്താ ഇദാ ബലഗ ഹുൽഖൂം. അങ്ങനെ തൊണ്ടക്കുഴി വരെ ആ മലക്കുൽ മൗത്തിന്റെ സഹായികൾ റൂഹ് പിടിക്കുമ്പോ നസഅ മലക്കുൽ മൗത്ത്, അവസാനമായി ഒരു പിടി പിടിക്കുന്നത് മലക്കുൽ മൗത്തായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹി തങ്ങളുടെ ശരീരത്തിന്റെ ഓരോ ഭാഗത്തു നിന്നും ആത്മാവിനെ പിടിച്ചെടുത്തു കൊണ്ടുവന്നപ്പോ അള്ളാന്റെ റസൂൽ ദുആ ചെയ്യുകയാണ്, പടച്ചവനെ, മനുഷ്യന്റെ ആത്മാവിനെ നീ ഇങ്ങനെയാണല്ലോ പിടിക്കുന്നത്. അല്ലാഹുമ്മ ഫഅഇന്നി അലാ മുഹമ്മദ്. ഒരു പ്രവാചകന്റെ ദുആയാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ട പ്രവാചകനാണ്. പേര് വിളിക്കാൻ പോലും അള്ളാഹു തയ്യാറാകാത്ത പ്രവാചകൻ. ആ പ്രവാചകന്റെ മരണവേദന സഹിക്കവയ്യാതെ ദുആ ചെയ്തുകൊണ്ട് പറയുകയാണ്, അള്ളാഹുവേ, ഈ മുഹമ്മദിന്റെ മേൽ ഈ ആത്മാവിനെ പിടിക്കുമ്പോ അല്പം ദയ ഒന്ന് കാട്ടേണമേ. ഫഅഇന്നി അലാ മുഹമ്മദിൻ സകറാത്തിൽ മൗത്ത്. സക്കറാത്തിന്റെ ഹാലിൽ റൂഹ് പിടിക്കുന്ന വേളയിൽ അല്ലാഹുവേ, ഈ മുഹമ്മദിനെ നീയൊന്ന് മൃദുലമായി പിടിക്കണമേ. ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂല് മെല്ലെ വെള്ളം തൊട്ട് ശരീരം തടവുകയാ. നബി തങ്ങൾ പറയുന്നു, ആയിഷേ, എൻ്റെ കൈ നീ ഒന്ന് കൂട്ടിയിണക്കി സൂറത്ത് ഓതിത്തരുമോ, ഫലഖ് ഓതിത്തരുമോ, നാസ് ഓതിത്തരുമോ, നീ ഒന്ന് എൻ്റെ ശരീരത്തിലൊന്ന് തടവിത്തരുമോ? ഒരു ഭർത്താവ് ഈ ലോകത്ത് നിന്ന് വിട പറയാൻ ഒരുങ്ങുമ്പോ ഭാര്യമാരെ, നീ ഷോപ്പിങ്ങിലല്ല പോകേണ്ടത്. നിന്റെ ഭർത്താവ് ഈ ലോകത്ത് നിന്ന് വിട പറയാൻ തയ്യാറെടുക്കുമ്പോ ഭർത്താവിനോട് അടുത്ത് കൂടിയിരുന്ന് സന്തോഷ വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ സമാധാനത്തിന്റെ വീട്ടിലേക്ക് നയിക്കണമേ. എങ്കിൽ മഹദിയായ ആയിഷ ബീവി പറഞ്ഞതുപോലെ അള്ളാഹു എനിക്ക് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ് എൻ്റെ നബി എൻ്റെ വീട്ടിൽ എൻ്റെ മാറിടത്തിൽ കിടന്ന് വഫാത്തായി എന്ന് പറയുന്നത് പോലെ നീ നിനക്ക് നാളെ പറയാം, പെണ്ണേ, അള്ളാഹു എനിക്ക് ചെയ്ത ഏറ്റവും വലിയ മഹത്വമാണ് ഞാൻ മരിക്കുമ്പോ എൻ്റെ ഭർത്താവിൻ്റെ ഖിദ്മത്ത് എനിക്കുണ്ടായിരുന്നു, എൻ്റെ ഭർത്താവ് മരണപ്പെടുമ്പോ എൻ്റെ ഖിദ്മത്ത് ഭർത്താവിനുണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും തൃപ്തിപ്പെട്ട അവസ്ഥയിലാണ് മരിച്ചത് എന്ന് നിങ്ങൾക്ക് നാളെ പറയാൻ കഴിയും. നബിതങ്ങളെ പോലും വിട്ടില്ല, നബിതങ്ങളെ പോലും വിട്ടില്ല. പക്ഷേ ആ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൻസാരി സ്വഹാബിയുടെ റൂഹ് പിടിക്കാൻ വേണ്ടി മലക്കുൽ മൗത്ത് വന്ന് നിൽക്കുമ്പോ നബിതങ്ങൾ പറഞ്ഞത് എന്താണ്? എൻ്റെ സഹോദരനാണ്, ഇത്തിരി ദയ കാണിക്കണമേ.
നബിതങ്ങൾക്ക് നമ്മളോട് എത്ര മഹത്വം, നമ്മളോട് എത്ര മഹബത്ത്, നമ്മളോട് എത്ര സ്നേഹം. ഹെ ബഹ്തർ മുഹമ്മദ് കാ ഗം ഹർ ഖുശി സേ, ഹെ ബഹ്തർ മുഹമ്മദ് കാ ഗം ഹർ ഖുശി സേ, കഹേ ദീനോ ദുനിയാ കി റാഹത്ത് ഉസി മേ, മിലാ ഹൈ യേ നുസ്ഖാ ഉവൈസോ അലി സേ, ठहरता है ദിലേ ദർദ് ഇഷ്കേ നബി സേ. ഓരോ സുഖത്തിലും ദുഃഖത്തിലും സഹോദരാ, മുഹമ്മദ് നബിയെ കുറിച്ചുള്ള ഓർമ്മ എത്രയോ രസകരമാണ്, എത്രയോ ശ്രേഷ്ഠമാണ്. ദീനിന്റെയും ദുനിയാവിന്റെയും കാര്യത്തിൽ അത് സന്തോഷമാണ്, അത് നമുക്ക് മാതൃകാപരമായ ജീവിതമാണ്. സവാലിഹു, എൻ്റെ ആഗ്രഹം, എൻ്റെ ആഗ്രഹം, എൻ്റെ ആവേശം, എൻ്റെ പ്രവർത്തനം, എൻ്റെ വിളിയാളം, എൻ്റെ വിളംബരം. സബറോ ഖനാഅത്ത് കാ മുഹമ്മദ്, ക്ഷമയുടെയും തൃപ്തിയുടെയും മൂർത്തിഭാവമായ മുഹമ്മദ് നബിയാണ് എൻ്റെ ജീവിതം, എൻ്റെ ജീവിതം എന്ന് ഓരോരുത്തരും കൊതിക്കണം. ഓരോരുത്തരും ആഗ്രഹിക്കേണ്ടത് അങ്ങനെ തന്നെയാണ്. ആ ഹബീബായ തങ്ങൾ പണത്തിന്റെ പിറകെ ഓടിയില്ല, പട്ടിണി കിടന്ന പ്രവാചകൻ. അതുകൊണ്ട് സുഹൃത്തെ, ഒരു ദിവസം നിന്റെ വീടിന്റെ ഉമ്മറപ്പടിയിൽ മലക്കുൽ മൗത്ത് വരും. ആ മലക്കുൽ മൗത്ത് വരുമ്പോ നമസ്കാരം പാഴാക്കിയവനായ അവസ്ഥയിൽ നിന്റെ ആത്മാവിനെ പിടിക്കൊ പിടിച്ചു കൊണ്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക് നീ എത്തിപ്പെടരുതേ. അപ്പോൾ നമസ്കാരം നിലനിർത്തിയാൽ അവന്റെ രക്ഷ, ഇല്ല എങ്കിൽ അവന് ശിക്ഷ.